ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരാളെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഞങ്ങളുടെ മോൻസി ചേട്ടൻ. അപ്പോൾ മോൻസി ചേട്ടൻ ഒത്തിരി പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു ചെറിയ ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ ഇന്ന് മോൻസി ചേട്ടൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് കാഴ്ചകളിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇത് മോൻസി ചേട്ടൻ ഉണ്ടാക്കിയ ഒരു Hot air engine. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് മോൻസി ചേട്ടനോട് ചോദിക്കാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് വിശദീകരിക്കാമോ?
ഇത് ചൂടിൽ പ്രവർത്തിക്കുന്നൊരു എഞ്ചിനാണ്. അതായത് ചൂട് വായുവിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് പിന്നെ ഇവിടുന്ന് ഈ ഭാഗം വരെ ഇതൊരു സിലിണ്ടറാണ്. ഈ സിലിണ്ടറിനകത്തൊരു പിസ്റ്റണുണ്ട്. ആ പിസ്റ്റൺ ചൂട് വായുവിനെ മേളിലേക്ക് വലിച്ചു കയറ്റും. വലിച്ചു കയറ്റുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബൈപ്പാസ് ഒരു ഹോസ് ഇട്ടിട്ടുണ്ട്. അത് സിലിണ്ടറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടിരിക്കുന്നു. അതിൽ നിന്ന് ചൂട് വായുവിനെ ഈ പിസ്റ്റൺ വലിച്ചു പൊക്കി ഈ ഡയഫ്രത്തെ പൊക്കും. ഡയഫ്രത്തെ പൊക്കുമ്പോൾ ഈ റോഡ് മേളിലേക്ക് വർക്ക് ചെയ്ത് ആണ് എഞ്ചിൻ ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് ഇത് നമ്മൾ എഞ്ചിൻ നിർത്താൻ രണ്ട് വഴിയുണ്ട്. ഇതിനകത്തുനിന്ന് ഈ ഒരു ബട്ടണെ പിടിച്ചമക്കി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് എയർ വെളിയിൽ പോകും. ചൂട് വായു തന്നെ വെളിയിൽ പോകുമ്പോൾ എഞ്ചിൻ ഓഫാകും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. പിന്നെ ഇതിനകത്ത് നമ്മളൊരു എഞ്ചിൻ്റെ ഘടകങ്ങളെല്ലാം വേണം, എന്നെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ഇത് എഞ്ചിൻ്റെ ഈ ഹെഡ് ഭാഗം എപ്പോഴും തണുത്തിരിക്കേണ്ടതുകൊണ്ട് ഇതൊരു വാട്ടർ ടാങ്കാണ്. വാട്ടർ ടാങ്ക് ഇവിടെ മുതൽ ഈ പോർഷൻ വരെ ഉള്ളു. അത് എഞ്ചിൻ്റെ ഹെഡും കൂടെ. ആ ഹെഡ് ഭാഗം എപ്പോഴും തണുക്കണം. അതായത് നിരന്തരം ഇതിനകത്ത് ചൂട് വായു നിലനിന്ന് കഴിഞ്ഞാൽ എഞ്ചിൻ നിൽക്കും. അപ്പോൾ ഈ വലിക്കുന്ന വായുവിനെ തിരിച്ച് തണുപ്പിച്ച് തന്നെ താഴോട്ട് വിടേണ്ടി വരും. എന്നെങ്കിലേ ഇത് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അതിന് നമ്മളിവിടെ ഒരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കുറേ നേരം എഞ്ചിൻ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ചൂടാകുകയും കൂടെ ചെയ്യും. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഒരു റേഡിയേറ്റർ ഉണ്ടാക്കുന്നുണ്ട്. ആ റേഡിയേറ്ററിലേക്ക് ഇതൊരു പമ്പാണ്, കാണാമല്ലോ, വീഡിയോ കാണാമല്ലോ അല്ലേ? ഇതൊരു പമ്പാണ്. ഈ പമ്പ് വർക്ക് ചെയ്ത് പിന്നെ ഈ ചൂട് വെള്ളത്തെ, അതായത് മേളിൽ എപ്പോഴും ചൂടുവെള്ളം മേളിലായിരിക്കുമല്ലോ കിടക്കുന്നത്. അപ്പോൾ ആ ചൂടുവെള്ളത്തെ മേളിൽ നിന്ന് എടുത്ത് ഈ റേഡിയേറ്ററിനകത്ത് കൊണ്ടുവന്ന് തണുപ്പിച്ച് വീണ്ടും ഈ ടാങ്കിലേക്ക് തന്നെ വിടുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിന് ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നത്. പിന്നെ ഇത് പ്രവർത്തിക്കുന്നത് നമ്മൾ ഏത് ചൂട് വേണേലും കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇതൊരു ഡീസൽ വിളക്കാണ്. ഡീസൽ മണ്ണെണ്ണയ്ക്ക് ക്ഷാമമായതുകൊണ്ട് ഇപ്പോൾ ഡീസൽ വെച്ച് വർക്ക് ചെയ്യുന്നൊരു വിളക്കാണ് ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഇത് സൈലൻസർ, പിന്നെ ഇത് കണക്റ്റിംഗ് റോഡ്, ഇത് ക്രാങ്ക് ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് പണിയുന്നതാണ്. പിന്നെ ഇത് വെളിയിൽ നിന്ന് കിട്ടുന്ന പെയിൻറ്റ് പാട്ടുകളൊക്കെ വെച്ചാണ് ഇത് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിലിണ്ടറൊക്കെ സ്പ്രേയുടെ ക്യാനുകളാണ്. ഇനി നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ച് കാണിക്കാം. പ്രവർത്തിപ്പിക്കാം. ആദ്യം ഈ ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കാൻ പോകാം. ഈ ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കുന്ന ഈ ആവി കൊണ്ടൊന്നുമല്ല ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഹെഡിൻ്റെ മേളുഭാഗം എപ്പോഴും തണുത്തിരിക്കാൻ വേണ്ടി നമ്മൾ വാട്ടർ ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
പമ്പ് വർക്ക് ചെയ്യുന്നത് തന്നെ ഞാൻ ഇത് ഞാൻ ഈ പമ്പ് ഉപയോഗിച്ചേക്കുന്ന ഒരു പേന കൊണ്ടാണ് ഞാനിത് ചെയ്തേക്കുന്നത് കേട്ടോ. പേനയാണ്. പിന്നെ ഇതിൻ്റെ ഫുട് വാൽവായിട്ട് ഉപയോഗിച്ചേക്കുന്നത് ഒരു റോഡിനകത്ത് വെറുതെ നൂല് ചുറ്റിയേക്കുക. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം അകത്ത് ഞാനൊരു ചെറിയ വൺ വേ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ് അത്. ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഇതാണ് കേട്ടോ, അല്ലാതെ ഇത് വലിയ കോസ്റ്റായിട്ടൊന്നുമില്ല. ഈ പഴയ പേനയ്ക്കകത്ത് നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഇതിങ്ങനെ നമുക്കുണ്ടാവും വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യും. ഞാനിതങ്ങ് ക്ലോസ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്കുള്ള തീ എന്ന് വെച്ചാൽ വിളക്ക കൊടുക്കുക.
ഇതിന് എത്ര ചെലവ് വന്ന് കാണും ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്?
ഇത് ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ കോസ്റ്റ്, ഇതൊക്കെ നമ്മൾ വേസ്റ്റിനകത്തു നിന്നൊക്കെ എടുക്കുന്ന പാട്ടകളൊക്കെയാണ്. പക്ഷേ ഇതിന് ചെറിയ പശകൾ MCL പിന്നെ റോളറ്റ് അങ്ങനെയൊക്കെയുള്ള ചിലവുകൾ മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ.
ആ ആ
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാനുള്ളത്. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് പണിതെടുക്കുന്നതാണല്ലോ.
ആ ആ
അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആ
അപ്പോൾ ഞാൻ ഫ്ലൈ വീലും തിരിച്ചു കൊടുക്കുകയാണ്.
ആ ഇത് പ്രവർത്തിച്ച് തുടങ്ങി.
ഇതിനകത്ത് നമുക്കിങ്ങനെ ഒരു ചിലവില്ല. ഇപ്പോൾ റേഡിയേറ്ററൂടെ പിടിപ്പിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ വാട്ടർ തണുപ്പിച്ച് വീണ്ടും സിലിണ്ടർ ഇതിനകത്ത് തന്നെ ചെല്ലും, ടാങ്കിനകത്ത് ചെല്ലുന്നത്.
ആ ആ ആ ആ
ഇതിപ്പോൾ ഞാൻ പമ്പ് ഊരി വിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ സൈലൻസർ പിടിപ്പിക്കാത്തതുകൊണ്ട്, അല്ല റേഡിയേറ്റർ പിടിപ്പിക്കാത്തതുകൊണ്ട്
ആ
അതിൻ്റെ പമ്പ് ഞാൻ അഴിച്ചു വിട്ടിരിക്കുക.
Hot air engine പ്രവർത്തിക്കുകയാണ്.
ഇത് നിർത്തുന്ന ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഈ ഒരു ബട്ടണ് പിടിച്ച് ഇതുണ്ട്.
ആ ആ
ഇത് നമ്മളിതിനകത്തൊരു സ്പീഡ് ഗവർണർ വെച്ചാലും ഇത് സ്പീഡ് കുറയും.
ആ ആ
ഇത് നമ്മളതേ ഇതിൻ്റെ പവർ കൂടുന്നുണ്ടോ.
ആ
അപ്പോൾ ഇതൊരു പിന്നെ ആക്സിലേറ്റർ മൂവ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് ഇതേ നമുക്ക് ഒപ്പിക്കാം.
ആ ആ
ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ആ ഈ സൈഡിൽ
പമ്പ് ഞെരിച്ച് പറ്റും.
ആ അത് കുഴപ്പമില്ല.
ഈ എഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏത് ചൂട് കൊടുത്താലും ഇത് വർക്ക് ചെയ്യും. അതിനിപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ഉദാഹരണത്തിന് നമ്മൾ മാലിന്യങ്ങളൊക്കെ ചിലയിടത്ത് കൂട്ടിയിട്ട് കത്തിക്കും, പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ കത്തിച്ച് കളയത്തില്ലേ, അങ്ങനെയുള്ള ഹീറ്റിൽ നിന്ന് വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് നമ്മളൊരു എഞ്ചിൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് ഒരേ വീടുകളിൽ നമ്മൾ അടുപ്പുമായിട്ട് അറ്റാച്ച് ചെയ്താൽ പോലും നമുക്കൊരു ചെറിയ തോതിൽ, വലുതായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, അത് ചെറുതായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, വലിയൊരു എഞ്ചിനായിട്ട് ചെയ്താൽ നമ്മുടെ വീടുകളിലെ അടുപ്പുമായിട്ട് ബന്ധിപ്പിച്ചപ്പോൾ ആ ചൂടിൽ നിന്നും ഉണ്ടാക്കാം, പിന്നെ അങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി സാധ്യതകൾ ഉള്ളൊരു എഞ്ചിനാണ് ഇത്. ഞാനത് ചെറുതായിട്ട് ചെയ്തേക്കുന്നത് കൊണ്ട് അല്ല ഞാൻ പറയുന്നത്, അത് നമ്മൾ വലുതായിട്ട് തന്നെ ചെയ്യണം. വലുതായിട്ട് ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയ കോസ്റ്റൊക്കെ ആവും. ഇതിപ്പോൾ ഞാൻ വെറും പാട്ടുകളൊക്കെ കൊണ്ട് ചെയ്തേക്കുന്നതുകൊണ്ട് എനിക്കിതിനകത്ത് വലിയ ചിലവൊന്നുമില്ല. ഇത് ഉണ്ടാക്കുന്ന ഒരു സമയത്തിൻ്റെ മെനക്കേടല്ലാതെ വേറെ ഇതിനകത്ത് ചിലവൊന്നും വന്നിട്ടില്ല. ഇതാണ് ഈ എഞ്ചിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് തന്നെ ഈ ഭാഗത്ത്. അതായത് ഈ ബട്ടൺ നമ്മൾ അകത്ത് അമർത്തുമ്പോഴത്തേക്ക് ഇതിനകത്തു നിന്നുള്ള ചൂട് വായു ഇതിലേക്കൂടെ തന്നെ പുറത്ത് പോകും. പോകുമ്പോഴത്തേക്ക് എഞ്ചിൻ്റെ സ്പീഡ് കുറയുന്നത് കാണിക്കാം. ഇത് നമുക്ക് കൺട്രോൾ ചെയ്ത് സ്പീഡ് ഗവർണറും ചെയ്യാം, പിന്നെ ആക്സിലേറ്റർ മൂവ്മെൻറ്റ് ഇതിനകത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ട്, ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് ഇച്ചിരി ഒന്ന് അടുത്ത് മതി. ഇതിപ്പോൾ ഞാൻ ആ എയർ വെളി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പീഡ് കുറഞ്ഞ്. ഇപ്പോൾ ഞാൻ വിട്ട് കഴിയുമ്പോഴത്തേക്ക് കണ്ടേ സ്പീഡിനുണ്ടാകുന്ന വ്യത്യാസം കണ്ടേ. എൻജിൻ ഓഫ് ചെയ്യാൻ ഒന്ന് നമ്മൾ ഈ ചൂട് വായുവിനെ ഈ രീതിയിൽ വെളിയിൽ കളയുക. പിന്നെ രണ്ടാമത്തെ മാർഗം എന്ന് വെച്ചാൽ ഇതിലേക്കുള്ള ഫ്യൂവൽ നിർത്തുക. അതായത് നമ്മൾ ചൂടുണ്ടാക്കാൻ ഏത് ഫ്യൂവലാണ് കൊടുക്കുന്നത് കണ്ട അത് ആ സപ്ലൈ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോഴും എൻജിൻ ഓഫ് ആകുന്ന കാണാം. ശ്രദ്ധിച്ചാൽ മതി. കാണാമല്ലോ വേഗതയ്ക്കുള്ള വ്യത്യാസം വരുന്നുണ്ട്. അത് ഓഫാകുക.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയത്? എങ്ങനെയാണ്, ഏത് സമയത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നുള്ള ഐഡിയ കിട്ടിയത്?
അല്ല, ഇത് ഞാൻ വളരെ ചെറുപ്പം മുതലേ ചെയ്യുന്ന കാര്യങ്ങളാണ്.
സ്കൂൾ കാലഘട്ടം മുതലേ?
സ്കൂളെന്ന് പറയാമല്ലോ. നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ പിന്നെ വളരെ ചെറുപ്പം മുതലേ എനിക്ക് ഇതിനോട് ഭയങ്കര കമ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ അത് ചെയ്യുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ ബാറ്ററിയും ബൾബും ഒക്കെ എടുത്ത് നമ്മൾ കത്തിക്കത്തില്ലേ, അതൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ എന്ന് വെച്ചാൽ മുതിർന്ന ഒരാൾക്കല്ല, നമുക്കതൊരു ഭയങ്കര അത്ഭുതമായിരിക്കും. ഒരു ബാറ്ററി എടുക്കുക, അതിനകത്ത് ഒരു ബൾബ് എടുത്ത് രണ്ടറ്റവും തീർക്കുമ്പോഴത്തേക്ക് കത്തുക എന്നൊക്കെ ഉള്ളത് അതൊരു ഭയങ്കര അന്ന് ചെറുപ്പം മുതലേ എനിക്ക് സയൻസ് വിഷയങ്ങളും അതുപോലെ ഈ എന്തെങ്കിലും ടെക്നിക്കലായിട്ടൊക്കെ നിർമ്മിക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ട് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോഴും ചെയ്യാറുമുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് വരുമാനമൊന്നും ഇല്ലല്ലോ യഥാർത്ഥത്തിൽ. പിന്നെ ഇത് നമ്മളിലെ ജന്മസിദ്ധമായിട്ട് കിട്ടുന്നൊരു കഴിവായതുകൊണ്ട് അത് നിർത്താനും പറ്റത്തില്ല. അല്ലേ പിന്നെ നമ്മളല്ലേ വേറെ മാർഗങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. അത് ഞാനിപ്പോഴും തുടരുന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എത്ര വിദ്യാഭ്യാസമൊക്കെ എത്ര?
വിദ്യാഭ്യാസം ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അതായത് 8 പാസ്സെന്ന് വേണമെങ്കിൽ പറയാം. വിദ്യാഭ്യാസത്തിൽ നിന്നൊന്നും നമുക്ക് വലുതായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇത് ഒരേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണല്ലോ ഇരിക്കുന്നത്. പിന്നെ ചെറുപ്പം മുതലേ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ശാസ്ത്ര പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. അത് പണ്ടും വായിക്കും. ഇപ്പോൾ പിന്നെ നമ്മളത് യൂട്യൂബിലാന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. പണ്ട് ചെറുപ്പം മുതലേ വായിക്കും. അങ്ങനെ ഒത്തിരി അറിവുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാം അങ്ങ് സ്വന്തമായിട്ട് ഗവേഷണം ചെയ്തുണ്ടാക്കുന്നതല്ലല്ലോ. മറ്റ് മുതിർന്ന നമ്മുടെ പഴയ ആൾക്കാർ ചെയ്തു വച്ചേക്കുന്നതിൻ്റെ ബാക്കിയായിട്ടായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുന്നത്. അത് പണ്ടൊരു ഐസക് ന്യൂട്ടൺ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മുൻഗാമികളുടെ തോളിൽ ചവിട്ടി ഇരുന്നുകൊണ്ടാണ് അവർ കണ്ടതിലും കൂടുതൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം തോളിൽ ചവിട്ടി എന്നല്ല, അതിൻ്റെ അർത്ഥം പണ്ടുള്ള ആൾക്കാർ കൊണ്ട് വെച്ചെടുത്തുനിന്ന് പിന്നെ ന്യൂട്ടൺ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഡീസൽ എഞ്ചിനായാലും അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനായാലും മുമ്പേ കണ്ടുപിടിച്ചതാണ്. അതിനെ ബേസ് ചെയ്ത് വേറെ വേറെ എഞ്ചിനുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, ലോകത്ത് ഏത് എഞ്ചിൻ നിർമ്മിച്ചാലും അതിനൊരു പ്രിൻസിപ്പിൾ ഉണ്ടായിരിക്കും, ഒരു നിയമാവലി ഉണ്ടായിരിക്കും. ആ രീതിയിൽ അതെല്ലാം എഞ്ചിനും വർക്ക് ചെയ്യത്തുള്ളൂ. അങ്ങനെയുണ്ട്.
അപ്പോൾ ഗൈസ്, മോൻസി ചേട്ടനെ പോലുള്ള ആളുകളെയൊക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. ആരും ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പോൾ എല്ലാവരും ഉയർത്തിക്കൊണ്ട് വരണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരുടെയും പിന്തുണ വേണം. അപ്പോൾ മോൻസി ചേട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ പേരെന്താ?
ആണിയും തുരുമ്പ്.
ആണിയും തുരുമ്പ് എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇതുപോലത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് എത്തിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. മോൻസി ചേട്ടൻ്റെ മറ്റ് കണ്ടുപിടുത്തങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മറ്റ് വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും, ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.